യുവനടിയെ കാറിനുള്ളിൽ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പോലീസിന് ലഭിച്ചത്. തുടർന്ന് ദൃശ്യങ്ങളുടെ ആധികാരികത സ്ഥിരീകരിക്കാനായി പോലീസ് ദൃശ്യങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. നടിക്കെതിരെ ക്രൂരമായ ലൈംഗികാക്രമണമാണ് കാറിനുള്ളിൽ വെച്ച് നടന്നത്. നടിയും പൾസർ സുനിയുമാണ് ദൃശ്യങ്ങളിലുള്ളത്. ആക്രമണം നടന്ന ദിവസം ശാരീരികമായി ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലായിരുന്നു നടി. ഇത് മനസ്സിലാക്കിയ സുനി നടിയെ ബലാത്കാരമായി പ്രകൃതിവിരുദ്ധ വേഴ്ചയ്ക്ക് നിർബന്ധിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ടെന്നാണ് വിവരങ്ങൾ. കേസിലെ നിർണായക തെളിവായ വീഡിയോ ദൃശ്യങ്ങൾ ചോരാതിരിക്കാൻ പോലീസ് മേധാവി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്തുണ്ടെന്നാണ് വിവരം. കേസന്വേഷണം അന്തിമഘട്ടത്തിലെത്തി നിൽക്കെ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യൽ ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചന. ദിലീപ്, നാദിർഷ, കാവ്യമാധവന്റെ അമ്മ എന്നിവരുൾപ്പെടെ 6 പേരെയാണ് രണ്ടാം ഘട്ടത്തിൽ ചോദ്യം ചെയ്യുക. CBIയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള IG Dinendra Kashyap തന്നെ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിന് നേതൃത്വം നൽകിയേക്കുമെന്നാണ് സൂചന ലഭിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് സൂചനകൾ. ഇതു സംബന്ധിച്ച് DGPയും നേരത്തെ സൂചന നൽകിയിരുന്നു. എന്നാൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പോലീസ് അതീവ രഹസ്യമായാണ് കൈകാര്യം ചെയ്യുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.